ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ കുറഞ്ഞ എക്സ്പെൻസിൽ കുറേ നല്ല യൂസ്ഫുള്ളായ ടിപ്സുകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. മുഴുവൻ ടിപ്സുകളും നമ്മൾക്ക് ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മിസ്സാക്കാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് ടിപ്സുകൾ നമ്മളോട് ഡെയിലി കമൻറ്റിൽ ചോദിക്കുന്നതാണ്. അപ്പോൾ അതിനെല്ലാം പരിഹാരമായിട്ട് കുറേ ടിപ്സുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകൾ നോക്കാം. വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കടക്കാം. ഇൻട്രോയിൽ പറഞ്ഞതുപോലെ വളരെ ചിലവ് കുറഞ്ഞ ടിപ്സുകളാണെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അടുക്കളയിൽ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഉപ്പ്. ഉപ്പ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് അടിപൊളിയായിട്ടുള്ള ടിപ്സുകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. എന്നാൽ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് ഉപ്പ് പോലെ തന്നെ ഡെയിലി ഉപയോഗിക്കുന്നൊരു സാധനമാണ് പഞ്ചസാര. പഞ്ചസാരയിൽ മെയിനായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഒന്ന് ഉറുമ്പിൻ്റെ ശല്യം. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നനഞ്ഞ സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ട് പഞ്ചസാര എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കട്ടി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അളവിന് വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഷുഗറൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടാണ് എല്ലാവരും പഞ്ചസാര ഉപയോഗിക്കുന്നത്. അപ്പോൾ പഞ്ചസാരയിൽ ഉണ്ടാവുന്ന ഈ രണ്ട് പ്രശ്നങ്ങൾ മാറ്റാനും നമ്മൾക്ക് ഉപ്പ് മാത്രം മതി. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. ഉപ്പെടുത്ത് പഞ്ചസാരയിൽ നിന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കാരണം ഉപ്പിന് പ്രത്യേകിച്ച് ഫ്ലേവർ ഇല്ലെങ്കിലും പ്രാണികൾക്ക് നല്ല രീതിയിൽ ആ ഫ്ലേവർ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതി ചെയ്തു കഴിഞ്ഞാൽ പഞ്ചസാരയിൽ ഉറുമ്പ് വരാതെ കുറേ കാലം അത് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ വളരെ ഈസിയായിട്ട് നമുക്ക് ആ രണ്ട് പ്രശ്നങ്ങളും ഈസിയായിട്ട് പരിഹരിക്കാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ഒരു സിമ്പിൾ ടിപ്പും കൂടെ നമുക്ക് നോക്കാം. ഇത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും, സാധാരണക്കാരുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് റവ. ഒരുപാട് പേർക്ക് ഇഷ്ടമല്ലാത്തൊരു ഐറ്റമാണ്, എങ്കിലും നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാനും അതുപോലെ തന്നെ വളരെ ചിലവ് കുറഞ്ഞതുമായ ഒരു ഐറ്റമാണ് റവ എന്ന് പറയുന്നത്. ഫംഗൽ ബാധ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റവയാണ്. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ഇനി മുതൽ നിങ്ങൾ റവ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വാങ്ങി വെച്ചാലും നമുക്ക് ഫംഗൽ ബാധ ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിന് നമ്മൾക്ക് ഉപ്പ് വളരെ ഉപയോഗപ്രദമാണ്. ഒരു നുള്ള ഉപ്പ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര മാസം വേണമെങ്കിലും എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാം. റവ ഫൈനായിട്ടിരിക്കും, പൂപ്പൽ ബാധ ഉണ്ടാവില്ല, ബാഡ് സ്മെല്ല് വരില്ല. അപ്പോൾ ഇതെല്ലാം മാറുന്നതിന് നമ്മൾക്ക് ഈ ഒരു രീതി ചെയ്യാം. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പ്, കൂടാതെ വളരെ യൂസ്ഫുൾ ആയ ടിപ്പും കൂടിയാണ്. നമ്മുടെ അടുക്കളയിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റമാണ് കാസറോൾ. നല്ല ചൂടോടെ ഫ്രഷോടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇത് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്ന മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളത് എത്രയൊക്കെ വാഷ് ചെയ്തതിന് ശേഷവും ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് മണിക്കൂർ കഴിഞ്ഞാൽ തന്നെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ബാഡ് സ്മെല്ല് ഉണ്ടാവും. കാരണം പൊതുവെ അകത്തോട്ട് എയർ കിടക്കാത്തത് കൊണ്ടാണത്. രണ്ടോ മൂന്നോ ദിവസം ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു പാത്രത്തിൽ ഉപ്പെടുത്തതിന് ശേഷം ഇതുപോലെ കാസറോളിൻ്റെ ഉള്ളിലോട്ട് വെക്കുക. അപ്പോൾ ഇത്രയും വലിയ ക്വാണ്ടിറ്റി വേണ്ട, ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി എടുത്തു എന്നല്ലോ കേട്ടോ. ചെറിയ ഒരു സ്പൂണ് ധാരാളമാണ്. അതിനുശേഷം നമ്മൾ ക്ലോസ് ചെയ്ത് വെക്കുക. ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ നമ്മൾ ഉപയോഗിക്കാതെ വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് തുറക്കുന്ന സമയത്ത് ആ ബാഡ് സ്മെല്ല് ഒട്ടും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഇതിലേത് ഭക്ഷണം വേണമെങ്കിലും നമുക്ക് ആക്കി വെക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഇനി വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ മിക്സി ഉപയോഗിക്കാത്ത ആളുകൾ ഇന്നത്തെ കാലത്ത് കുറവായിരിക്കും. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് മിക്സി എന്ന് പറയുന്നത്. ഇത് കുറച്ച് പഴക്കം ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്ലേഡിന് മൂർച്ച കുറയും. അപ്പോൾ എന്ത് സാധനം അരയ്ക്കുകയാണെങ്കിലും ഒരുപാട് സമയം വേണ്ടി വരും. അപ്പോൾ കറണ്ട് ബില്ല് നല്ല രീതിയിൽ കൂടുന്നതാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങളുടെ വീട്ടിൽ ജാറിലെ ബ്ലേഡ് മൂർച്ച കുറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഈ ഒരു ടിപ്പിന് പൊടിയുപ്പ് ഉപയോഗിക്കുന്നതിനേക്കാളും ഇതുപോലെ കല്ലുപ്പ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം ക്വിക്കായിട്ട് റിസൾട്ട് കിട്ടണമെങ്കിൽ കല്ലുപ്പാണ് ഉപയോഗിക്കേണ്ടത്. ഇനി കല്ലുപ്പ് ഇല്ലെങ്കിൽ നമുക്ക് പൊടിയുപ്പ് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. നമ്മളതാ കല്ലുപ്പ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടു. ഇതൊരു 10-15 സെക്കൻഡ് നല്ല രീതിയിലൊന്ന് കറക്കിയെടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ജാറിന്റെ ബ്ലേഡ് നല്ല രീതിയിൽ മൂർച്ച കൂടുന്നതാണ്. പൊടിയുപ്പ് ഉപയോഗിക്കുന്നെങ്കിൽ കുറച്ച് സമയം കൂടുതലൊന്ന് കറക്കിയാൽ മാത്രം മതി. കറക്കിയെടുത്തതിന് ശേഷം നിങ്ങളെ മിക്സിയുടെ ജാറൊന്ന് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മൂർച്ച കൂടിയിട്ടുണ്ടാവും. അല്ലാതെ മൂർച്ച കുറഞ്ഞു എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ തന്നെ ബ്ലേഡ് മാറ്റാനൊന്നും പോകണ്ട. ബ്ലേഡ് മാറ്റുകയാണെങ്കിൽ നല്ല എക്സ്പെൻസീവ് ആണ്. കാരണം ഫുള്ള് സെറ്റായിട്ട് നമുക്ക് മാറ്റേണ്ടി വരും. 10 സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് പുതിയ ജാർ ഉപയോഗിക്കുന്ന ആ ഒരു ഫീൽഡിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അരയ്ക്കാനോ പൊടിക്കാനോ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. പൊതുവേ നമ്മൾ ചിന്തിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു സിമ്പിൾ ടിപ്പും കൂടെ നോക്കാം. ഇതുപോലുള്ള കത്രികകൾ നമ്മൾ മൂർച്ച കുറവുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് പേപ്പർ കട്ട് ചെയ്താൽ കൂടെ നമുക്ക് മുറിയണമെന്നില്ല. അപ്പോൾ ഇതുപോലുള്ള മൂർച്ച കുറഞ്ഞ കത്രികകളുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മൂർച്ച കൂട്ടാൻ ഇതാ ഈ ഒരു രീതിയിൽ ചെയ്താൽ മാത്രം മതി. ഒരു പാത്രത്തിൽ ഉപ്പെടുക്കുക, അതിലോട്ടൊരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ചെറിയ കത്രിക എന്നല്ല, നിങ്ങൾക്ക് ഏത് തരം കത്രികകളും നമുക്ക് ഈ ഒരു രീതിയിൽ മൂർച്ച കൂട്ടാൻ പറ്റും. അപ്പോൾ കത്രിക മാത്രമല്ല, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന അടുത്തൊരു സാധനമാണ് നെയിൽ കട്ടർ. അപ്പോൾ നെയിൽ കട്ടറിലാണെങ്കിൽ നമ്മൾ പൊതുവേ മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കാതിരിക്കുകയാണ് പതിവ്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഈ ഒരു ടിപ്പ് നെയിൽ കട്ടറിലൊന്ന് ചെയ്ത് കൊടുക്കുക. പുതിയ നെയിൽ കട്ടർ ഉപയോഗിക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ഈ നെയിൽ കട്ടറും ഉപയോഗിക്കാൻ പറ്റും. സിമ്പിളാണ്, അതുപോലെ തന്നെ എഫക്റ്റീവായ ടിപ്പുകളാണ്. മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. അടുത്ത അടുക്കളയിലെ ഇമ്പോർട്ടൻ്റ് ഐറ്റമാണ് വെളിച്ചെണ്ണ. പ്രത്യേകിച്ചിട്ട് മലയാളികളെല്ലാവരും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ല വിലയുള്ള ഒരു ഐറ്റം കൂടിയാണ്. ഇപ്പോൾ ഏകദേശം 300 രൂപയുടെ അടുത്തായിട്ടുണ്ട് 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില എന്ന് പറയുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാവുന്ന ഒരേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എത്ര നല്ല പാത്രത്തിൽ എയർ ടൈറ്റിംഗ് ആയിട്ട് വെച്ചാലും കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലൊരു ചിക്ക് മണം വരും. അപ്പോൾ ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും പറയുക. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് അറിയാൻ പറ്റുന്നതാണ്. ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് food ഉണ്ടാക്കിയാലും ആ ഒരു സ്മെല്ലായിരിക്കും മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുൾ ആയ ടിപ്പാണ്. അതായത് മുടിയിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം ഉപ്പ് തട്ടിക്കഴിഞ്ഞാൽ മുടി കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി മുതൽ വെളിച്ചെണ്ണ വാങ്ങിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ പാക്കറ്റിൽ നിന്നൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ എത്ര ക്വാണ്ടിറ്റി ആണെങ്കിലും നമുക്ക് അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ല് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. പല രീതിയിലും പല ആളുകൾ പല ടിപ്സുകൾ ചെയ്യുന്നുണ്ട്. അതിനേക്കാളും സക്സസ് ആയ ഒരു ടിപ്പാണ് ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ വെളിച്ചെണ്ണ വാങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. എത്ര മാസങ്ങൾ വേണമെങ്കിലും ഫ്രഷ് ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്ത ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ടിപ്പാണ്. ഫ്രിഡ്ജിൽ നോൺ വെജൊക്കെ വെക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്ത് ഒരു ബാഡ് സ്മെല്ല് എപ്പോഴും ഉണ്ടാവും. പ്രത്യേകിച്ച് മീനൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ആ സ്മെല്ല് ഉണ്ടാവും. പച്ചക്കറികൾ വെക്കുകയാണെങ്കിലും അതിനും അതിൻ്റെതായ ഒരു സ്മെല്ലുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു സ്മെല്ലായിരിക്കും ഫ്രിഡ്ജ് തുറക്കുമുണ്ടാവുക. അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതുപോലെയുള്ള പ്രശ്നങ്ങൾ മാറാൻ നമുക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ചെയ്യേണ്ടത്, ഒരു ചെറിയൊരു പാത്രത്തിൽ ഇതുപോലെ ഉപ്പ് ആക്കിയിട്ടതിന് ശേഷം ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു പോർഷനിൽ വെക്കുക. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് സാധനങ്ങൾ വേണമെങ്കിലും ഫ്രിഡ്ജിൽ എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കാം. ഉപ്പിനുണ്ടാവുന്ന ഒരു ക്വാളിറ്റിയാണ്, അതായത് ബാഡ് സ്മെല്ല് പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഉപ്പെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു ഐറ്റമാണ് ചായപ്പൊടി. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ബാഡ് സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഈ ഒരു സിമ്പിൾ ടിപ്പ് ചെയ്ത് വെക്കുക. വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ്. എല്ലാവർക്കും മടിയുള്ള ഒരു കാര്യമാണ്. ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ആ ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർക്കാൻ പറ്റും. അതെന്താണ് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും മടിയുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ബാത്റൂം വൃത്തിയാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചിട്ട് ക്ലോസറ്റ്. ബോർവെല്ലിലെ വെള്ളമാണെങ്കിൽ നല്ല രീതിയിൽ കറ വരും. ഇതുപോലുള്ള കറകൾ മാറ്റാൻ നമുക്ക് ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പെടുക്കാം. അതിലോട്ട് ഞാൻ ഒരു നുള്ള ബേക്കിംഗ് സോഡ കൂടി ചേർക്കുകയാണ്. ഇനി അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ഐറ്റമാണ് വിനീഗർ. അപ്പോൾ ഈ ഒരു മൂന്ന് ഐറ്റവും കൂടെ, അതായത് വളരെ ചിലവ് കുറഞ്ഞ ഐറ്റമാണ്, നമ്മൾ കെമിക്കൽ എന്ന് പറയുന്ന രീതിയിലൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂണ് വിനീഗറും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. കെമിക്കൽസ് ഐറ്റമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്കിലുള്ള ബാക്ടീരിയകൾ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ രീതി ചെയ്ത് കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് പെട്ടെന്ന് നിറയുന്നതാണ്. ചെയ്യുന്ന ഒരു രീതിയാണ് ഈ ഒരു ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ക്ലോസറ്റിൽ കറകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സൊല്യൂഷൻ ഒന്ന് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സൈഡിലുള്ള കറകളൊക്കെ ഈസി ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന യാതൊരു കെമിക്കലും ഉപയോഗിക്കേണ്ട കാര്യമില്ല. വളരെ നാച്ചുറലായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. കൂടെ ഒരു തുള്ളി കംഫർട്ട് കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബാത്റൂം നല്ല ഫ്ലേവർ ഉണ്ടാവും. അത് നിങ്ങളുടെ ചോയ്സ് ആണ്, വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ടൈൽസിലൊക്കെ കറയുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് അതൊന്ന് ഒരു തുണി വെച്ച് ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അപ്പോൾ ഇനി മുതൽ കുളിമുറി കഴുകാൻ മടിയുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്തെടുക്കുക. ഒരുപാട് ടിപ്സുകൾ ഇനിയും ബാലൻസ് ഉണ്ട്, നമുക്കതൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഉപ്പ് വാങ്ങുന്ന എല്ലാവരും നമ്മുടെ സ്ഥിരം ഉപയോഗിക്കുന്നതല്ലാതെ ഇതുപോലുള്ള കുറേ കാര്യങ്ങൾ വീട്ടിൽ ചെയ്തെടുക്കുക, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും വീണ്ടും ബൈ ബൈ.